മാറ്റിയെടുത്തൊരു മുദ്രാവാക്യം,
സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ ജില്ലാ കമ്മിറ്റി മെയ്ദിന റാലിയും പൊതുസമ്മേളനവും വടകരയിൽ സംഘടിപ്പിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി അഞ്ചുവിളക്ക് വഴി കോട്ടപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് കോട്ടപ്പറമ്പിൽ നടന്ന പൊതുസമ്മേളനം എസ് ഡി ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കാജ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ജോലി ചെയ്യുന്നത് പോലെയല്ല ഇപ്പൊ കരാർ തൊഴിലാളികളാണ്. ഇപ്പൊ കമ്പനികളിലൊക്കെ നമ്മൾ പറഞ്ഞാൽ കരാറിന് അൻപതോ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ തൊഴിലാളികളെ കിട്ടും. ആ കരാറുകാരൻ തൊഴിലാളിയെ കൊണ്ടുവരും, അവൻ പണിയെടുപ്പിക്കും. അത് എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ പതിനാല് ഓവർ ടൈം എന്ന പേരിൽ അവർക്കിഷ്ടമുള്ള സമയം പണിയെടുപ്പിക്കുകയും ആ കരാറ് തൊഴിലാളിയുടെ ആ തൊഴിലായിട്ട് അത് മാറുകയും ചെയ്യുന്നു. മറിച്ച് ഈ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അതനുസരിച്ചുകൊണ്ട് ഉള്ള യാതൊരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഒരു ആനുകൂല്യം കൊടുക്കില്ല. കരാർ അടിസ്ഥാനത്തിലാണ് കൊണ്ടുവരുന്നത്. കരാർ കരാറുകാരൻ കൊണ്ടുവരുന്നു, കരാറുകാരൻ ജോലി ചെയ്യിപ്പിക്കുന്നു, അയാളെ തന്നെ അതിന് പൈസയും കൊടുത്ത് ഒഴിവാക്കി വിടുന്ന, അവന് ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതില്ല. അങ്ങനെ വരുമ്പോ എന്ത് കൊടുക്കണ്ട? ആ തൊഴിലാളികൾക്ക് ആ കമ്പനിയിൽ നിന്ന് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളുണ്ട്, ആ ആനുകൂല്യങ്ങൾ അവർക്ക് കൊടുക്കേണ്ടതില്ല. നമുക്കറിയാം, കഞ്ചിക്കോട്, പാലക്കാട് കഞ്ചിക്കോട് ഇരുമ്പ് കമ്പനികൾ, കമ്പി കമ്പി നിർമ്മാണ ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന ധാരാളം പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്. പലരും പല സമയങ്ങളിൽ അപകടത്തിൽ മരണപ്പെടുന്നുണ്ട്. അതൊന്നും ഇവിടെ ചർച്ചയാവുന്നില്ല. മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ പാക്ക് ചെയ്യുന്നു, അവരെ രാജ്യ ആ സംസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. അത്തരത്തിൽ യാതാരം ധാരാളം പ്രശ്നങ്ങൾ തൊഴിലാളികൾ നേരിടുന്ന അത്തരം പ്രശ്നങ്ങളൊന്നും ഉയർത്തിക്കൊണ്ടുവരുവാൻ പലരും ഇവിടെ ശ്രമിക്കുന്നില്ല. പല തൊഴിലാളി സംഘടനകൾ പോലും അതിൽ കൃത്യമായ നിലപാട് പറയാത്ത ഒരു ദയനീയമായ സാഹചര്യം ഈ നമ്മുടെ നാട്ടിൽ തന്നെയാണ്.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും തൊഴിലാളി സംഘടനാ നേതാക്കന്മാരും മറ്റും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, media Vadakara.
Prince Tyres and Wheels, J T Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, J T Road, Vadakara.